أعوذ بالله من الشيطان الرجيم. فلما اعتزلهم وما يعبدون من دون الله وهبنا له إسحاق ويعقوب وكلا جعلنا نبيا ووهبنا لهم من رحمتنا وجعلنا لهم لسان صدق عليا. സൂറത്ത് മർയം നാൽപ്പത്തൊമ്പത് അൻപത് ആയത്തുകളാണ്. അദ്ദേഹം, അതായത് ഇബ്രാഹിം, സ്വജനതയെയും അള്ളാഹുവിനെ കൂടാതെ അവർ ആരാധിക്കുന്നവയെയും ബഹിഷ്കരിച്ചു പോയപ്പോൾ പിന്നീട് നാം അദ്ദേഹത്തിന് ഇസ്ഹാക്കിനെയും യാക്കൂബിനെയും മക്കളായി സന്താനങ്ങളായിട്ട് നൽകി. അവരെയൊക്കെ പ്രവാചകന്മാരാക്കുകയും ചെയ്തു. അവർക്ക് നാം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്തു. ഉന്നതമായ സൽകീർത്തിയും അവർക്ക് ഉണ്ടാക്കി കൊടുത്തു. ഇബ്രാഹിം നബി താൻ നടത്തിയ പ്രബോധന പ്രവർത്തനങ്ങൾ അന്നാട്ടിൽ, അതായത് ഇറാഖിൽ ഫലിക്കില്ലെന്ന് കണ്ടതോടുകൂടി അദ്ദേഹം സ്വന്തം കുടുംബത്തെയും ജനങ്ങളെയുമൊക്കെ ഉപേക്ഷിച്ച് ഫലസ്തീനിലേക്ക് ഹിജ്റ ചെയ്യുകയാണ്. പിന്നീട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖല ഫലസ്തീനിലായിരുന്നു. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് ഇസ്ഹാഖ് എന്ന ഒരു മകൻ ജനിക്കുന്നത് ഫലസ്തീനിൽ. ഇസ്ഹാഖിൻ്റെ മകനാണ് യാക്കൂബ്. യാക്കൂബിൻ്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ എന്നത്. യാക്കൂബിന് പന്ത്രണ്ട് മക്കളുണ്ടായിരുന്നു. അതിലൊരു മകനായ യൂസുഫ് പ്രവാചകനുമായിരുന്നു. അങ്ങനെ പിതാവും പുത്രനും പൗത്രനും പ്രപൗത്രനും പ്രവാചകന്മാരായത് ഇബ്രാഹിം നബിക്ക് ലഭിച്ച മഹാ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഇബ്രാഹിം നബിയുടെ മൂത്ത പുത്രൻ ഇസ്മായിലിനെ കുറിച്ച് ഇനിയുള്ള ആയത്തുകളിൽ പ്രത്യേകിച്ച് പ്രതി പ്രതിപാദിക്കുന്നുണ്ട്, അത് വരുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് ഇസ്രായേൽ സന്താന പരമ്പരകളിൽ ധാരാളം പ്രവാചകന്മാരും രാജാക്കന്മാരുമൊക്കെ ഉണ്ടായി എന്നത്. ഇപ്പോൾ സൂറത്തുൽ ബക്കറയിൽ ആ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ വിവരിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബിക്ക് ലഭിച്ച സൽകീർത്തിയും പേരും പ്രശസ്തിയും മറ്റൊരാൾക്കും ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വംശത്തിലാണല്ലോ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി അടക്കമുള്ള സകല പ്രവാചകന്മാരും ആഗതരായത്. അതോടൊപ്പം തന്നെ വേദഗ്രന്ഥങ്ങളും.
അപ്പോൾ അന്ത്യനാൾ വരേക്കും എല്ലാ മതക്കാരും, പ്രത്യേകിച്ചും ജൂതരും ക്രൈസ്തവരും മുസ്ലിങ്ങളുമൊക്കെ അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇസ്ലാമിലെ മഹത്തായ ഹജ്ജ് കർമ്മം പോലും ഇബ്രാഹിം നബിയുമായി ബന്ധ അദ്ദേഹത്തെ, അതേപോലെ തന്നെ പുത്രൻ ഇസ്മായിലിനെ, പിന്നെ അദ്ദേഹത്തിൻ്റെ പത്നി ഹാജർ, ഇവരെയൊക്കെ അനുസ്മരിക്കുന്നതും ആദരിക്കുന്നതുമായിട്ട് വളരെയധികം ബന്ധമുള്ളതാണല്ലോ. അപ്പോൾ ഇതൊക്കെ ഇബ്രാഹിം നബിയുടെ ഒരു പ്രാർത്ഥനയുടെ കൂടി ഫലമായിട്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന സൂറത്ത് ഷുറായിൽ പ്രകാരം വന്നിട്ടുണ്ട്. വജഅലി ലിസാന സുദുക്കിൻ ഫിൽ ആഖിരീൻ, വജഅലി ലിസാന സുദുക്കിൻ ഫിൽ ആഖിരീൻ, പിൻതലമുറകളിൽ എനിക്ക് സൽകീർത്തി ഉണ്ടാക്കി തരണമേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയുടെ കൂടി ഫലങ്ങളാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ മക്കളും അതേപോലെ തന്നെ മക്കളുടെ മക്കളും അങ്ങനെ തുടങ്ങി അവരിലൊക്കെ തന്നെ ധാരാളം പ്രവാചകന്മാരുണ്ടായതും വലിയ വലിയ ഭരണാധികാരികളൊക്കെ ഉണ്ടായതും. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.